നീണ്ടകര ഫാം സ്റ്റോറിയിൽ മാമ്പഴങ്ങളുടെ പ്രദർശനത്തിനും വിപണനത്തിനും തുടക്കമായി. കർഷകയായ ബ്ലെയ്സി ജോർജിന്റെ ഫാമിൽ ഉൽപ്പാദിപ്പിച്ച അറുപതോളം ഇനങ്ങളിലുള്ള മാമ്പഴങ്ങളാണ് പ്രദർശനത്തിനുള്ളത്. ഈ മാസം ഏഴിന് പ്രദർശനവും വിപണനവും സമാപിക്കും.
സംസ്ഥാനത്തെ മികച്ച കർഷകയ്ക്കുള്ള കർഷക തിലകം പുരസ്കാരം ഉൾപ്പെടെ നേടിയ ബ്ലെയ്സി ജോർജിന്റെ പാലക്കാട് എരുത്തേമ്പതിയിലുള്ള ഏതൻസ് ഫാമിൽ വിളഞ്ഞ മാമ്പഴങ്ങളുടെ പ്രദർശനവും വിപണനവുമാണ് നീണ്ടകരയിൽ ആരംഭിച്ചത്. അറുപതോളം മാമ്പഴങ്ങളുടെ പ്രദർശനമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇത് ഇത് നമ്മുടെ മാങ്കോ ഫെസ്റ്റ്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഏകദേശം നൂറോളം വെറൈറ്റി ഉണ്ട് നമ്മൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്കും, അതായത് കുട്ടികളെന്ന് പറയുമ്പോൾ തന്നെ വരും തലമുറയാണ്. അപ്പം പഴമക്കാരുടെ മാങ്ങകൾ കാണാനുള്ളൊരവസരം കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ കിട്ടുവാണ്. അത് നമ്മൾ എത്ര എഫർട്ട് എടുത്ത് നമ്മളത് സംഘടിപ്പിച്ച്, അതായത് പല ദൂരദേശത്തു നിന്നൊക്കെ തന്നവരുണ്ട്, നമ്മുടെ തൊട്ടടുത്ത് നമുക്ക് അറിയാൻ വയ്യാതെ കിടന്നതുണ്ട്. നമ്മളതൊക്കെ കണ്ടെത്തി നമ്മൾ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല മനസ്സോട് തന്നവരുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മളെ ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരു വർഷത്തെ ഞങ്ങളുടെ കഠിനമായ അധ്വാനം കൊണ്ടാണ് ഇത്രയും മാങ്ങ ഇവിടെ വിവിധ തരത്തിലുള്ളത് വിളയി വിളയിപ്പിക്കാൻ പറ്റിയത്.
ഈ മാസം ഏഴ് വരെ പ്രദർശനം നടക്കും. മാവുകളുടെയും മറ്റു പഴച്ചെടികളുടെയും തൈകളും മറ്റ് ഫാം ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. സമ്പൂർണ്ണമായും ജൈവരീതിയിൽ രാസകീടനാശിനികൾ ഉപയോഗിക്കാതെ ഉൽപ്പാദിപ്പിച്ചതാണ് ഈ മാമ്പഴങ്ങൾ.
ഈ തെക്കുംഭാഗം എന്ന് പറയുന്ന ഗ്രാമത്തിൽ മാംഗോ ഫെസ്റ്റ് നടത്തുക എന്ന് പറയുന്നത് ഇത്രയധികം മാവിനങ്ങൾ ഉണ്ടെന്ന് നമ്മുടെ ഗ്രാമീണരെ ബോധ്യപ്പെടുത്താൻ കൂടിയുള്ള, നമുക്കവർ കണ്ട് മനസ്സിലാക്കാം. ഓരോ മാവിൻ്റെയും കണ്ടു മറന്ന മാവുകൾ പോലും നമ്മുടെ ഇപ്പോൾ കേരളത്തിൽ നമുക്കിവിടെ ഈ മാംഗോ ഫെസ്റ്റിൽ കാണാവുന്നുള്ള, കണ്ട് നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ അന്യം നിന്ന് പോയ പല മാവുകളുടെയും മാങ്ങകൾ ഇപ്പോൾ ഇവിടെ പ്രദർശനത്തിന് പ്രദർശന നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഏഴാം തീയതി വരെ നീളുന്ന ഈ മാംഗോ ഫെസ്റ്റിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പല ഇനം മാവുകൾ മാങ്ങകൾ നമുക്കിവിടെ പരിചയപ്പെടാൻ കഴിയും.
മാംഗോ ഫെസ്റ്റിന്റെ ഉദ്ഘാടനം doctor Sujith Vijayanpillai M L A നിർവഹിച്ചു.
ആയാലും അതുപോലെ എന്റർപ്രണേഴ്സ് ആണെങ്കിലും ഇതിനോട് ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു എക്കോ സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ടാകണം എന്നുള്ള ആണ് ഇതിൻ്റെ ആവശ്യകത. തീർച്ചയായിട്ടും ഇത് ഇങ്ങനെയുള്ള ഫെസ്റ്റുകൾ അതിന് ഏറ്റവും വലിയ പ്രോത്സാഹനം തന്നെയാണ്. ഈ ഫാം സ്റ്റോറി എന്ന ഈ വലിയ കഥയുണ്ടല്ലോ.
ടി വി താരം രാജ് കലേഷ് മുഖ്യ അതിഥിയായി. നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. കാർഷിക രംഗത്തെ പ്രതിഭകൾക്ക് ചടങ്ങിൽ പുരസ്കാരം സമ്മാനിച്ചു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ, സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് സബിത ബീഗം, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ, വിവർത്തകൻ വി രവികുമാർ, പത്മകുമാർ, അഷ്ടമുടി ജി വേണുനാഥ്, ഷാജി ശർമ്മ തുടങ്ങിയവർ പങ്കെടുത്തു. ആസാദ് റഹീം ആദ്യ വിൽപ്പന നിർവഹിച്ചു. News bureau, Chavara.